നമ്മുടെ ഇണകളെ അള്ളാഹു നാളെ സ്വർഗത്തിലും തന്നനുഗ്രഹിക്കുമാറാവട്ടെ. അത് പറയുമ്പോ ആമീൻ പറയൂല. ഇവിടെ അള്ളാഹു നമുക്ക് തന്ന നമ്മുടെ ഭാര്യമാരെ നാളെ സ്വർഗത്തിലും വേണം എന്നാഗ്രഹമുള്ളവർ നല്ല രീതിയിലൊന്ന് കൈവക്കിക്കേ. മറ കെട്ടിയത് കാര്യമായി, ഇല്ലെങ്കിൽ ഇരുവേരി മഹലിന്റെ പല കുടുംബങ്ങളിൽ നിന്ന് കലാപം ഉണ്ടാകും. വേണം സഹോദരങ്ങളെ, അങ്ങനെ തന്നെ ആലോചിക്കണം. നമ്മുടെ ഭാര്യ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപമല്ല. ചിലപ്പോ അവൾക്കൊരു ഇച്ചിരി സൗന്ദര്യം കുറവ് വന്നേക്കാം, ഒരല്പം പഠിപ്പ് കുറവ് വന്നേക്കാം, നമ്മുടെ കുടുംബത്തോട് ഒരു പക്ഷേ യോജിക്കാതെ വന്നേക്കാം. എങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, നിന്നോട് അള്ളാഹു കൂട്ടിച്ചേർത്ത് തന്ന നിന്റെ പ്രിയപ്പെട്ട ഇണ, ആ പ്രിയപ്പെട്ട ഇണ നിനക്ക് ചേരുന്നവളാണ്, നിന്റെ വാരിയല്ലിൽ നിന്ന് പടയ്ക്കപ്പെട്ടവളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അള്ളാഹു നിന്നിലോട്ട് തന്നെ ഏൽപ്പിച്ചു തന്നത്.